ദൈവസ്തുതികൾ ആലപിച്ചും ചമച്ചും മാലാഖവൃന്ദത്തിനോളം സജീവമാകുന്ന കലാകാരൻ Thomas Pynadath. കഷ്ടപ്പാടുകളുടെ ഇന്നലകളിൽ നിന്നും കർത്തവ്യബോധത്തിൻ്റെ ഇന്നിൽ വന്ന് സംഗീത ലോകത്തിൽ സ്വന്തം ഇടം തേടുമ്പോൾ തോമസിനെ ദൈവം ഒരു സമ്മാനം നൽകി. ക്രൂശിതനാഥൻ്റെ സഹനസ്മരണയ്ക്കായി അർബുദം എന്ന വ്യാധി. ആലാപനത്തിന് മുഖ്യമായ തൻ്റെ നാവിൽ അർബുദം വന്നപ്പോൾ Thomas Pynadath ജീവിതം പരിപൂർണമായി ഈശോയ്ക്ക് സമർപ്പിച്ചു.
ആരോഗ്യവാന്മാർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നമ്മുടെ രോഗങ്ങളിൽ, രോഗപീഠകളിൽ, നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ വേദനകളിൽ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന കുറേ വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്ഭുതകരമായ സൗഖ്യം നിന്റെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി തരുന്നു ശക്തമായ വിശ്വാസം, തീക്ഷ്ണമായ ആഗ്രഹം, വിശുദ്ധി നിറഞ്ഞ ഹൃദയം, നിരന്തരമായ പ്രാർത്ഥന. അവൻ്റെ നിലവിളി കർത്താവ് കേൾക്കും. അങ്ങനെ നിലവിളിച്ച് പ്രാർത്ഥിച്ച ഒരു മകൻ ഈ ശുശ്രൂഷ കേന്ദ്രത്തിൽ ജെറൂസലം വചന കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, Thomas Pynadath. അഞ്ച് വർഷത്തിലേറെയായി രോഗത്തിൻ്റെ ചില സിംറ്റംസ് കണ്ടു തുടങ്ങിയിട്ട്, എന്നിട്ടും ദൈവത്തിൽ നിന്ന് മാറിയില്ല. പ്രഭാതങ്ങൾ തോറും മാതാവിൻ്റെ മാതൃസ്തുതി ഗീതം ആലപിക്കുന്നതിനേക്കാൾ മുമ്പ് സീറ്റിൽ തയ്യാറാണ്. എൻ്റെ നിലവിളി കാണുന്ന ഒരു കർത്താ, എൻ്റെ നിലവിളി കേൾക്കുന്ന ഒരു കർത്താവുണ്ട്, എൻ്റെ കണ്ണുനീര് കാണുന്നൊരു ദൈവമുണ്ട്. നീ രോഗിയാണെങ്കിൽ ഞാൻ നിന്നെ സുഖപ്പെടുത്തുമെന്ന തിരുവചനം തോമസിൽ ഞാൻ കാണുകയാണ്. ഞാൻ തോമസിനെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുകയാണ്. ഞാൻ തോമസിനെ ഓർത്തുകൊണ്ട് ഞങ്ങളുടെ ടീമിനോട് ചേർന്നുകൊണ്ട് തോമസിനോട് ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. ധാരാളം ശുശ്രൂഷ വേദിയിലുണ്ടാകട്ടെ. രോഗം വന്നപ്പോഴും രോഗം വരാതിരിക്കുമ്പോഴും രോഗമില്ലാത്തപ്പോഴുമൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കാണിക്കുന്ന ആ നിഷ്കളങ്കമായ സ്നേഹം, നിസ്വാർത്ഥമായ ആ സ്നേഹം ഞാൻ ഓർക്കുകയാണ്. തോമസ്, നിൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നിറഞ്ഞൊരാ കണ്ണിൽ തുളുമ്പും ഹൃദയത്തിൻ നിറഭേദമൊന്നായി ഞാനറിഞ്ഞു. കുഞ്ഞുക്കിനാക്കൾ ചിതറി വീഴുന്നൊരാ ഗദ്ഗതം നിന്നിൽ ഞാനറിഞ്ഞു. നിന്റെ സ്നേഹത്തിൻ ദൈവമാം ഞാനറിഞ്ഞു. നിറഞ്ഞൊരാ കണ്ണിൽ തുളുമ്പും ഹൃദയത്തിൻ നിറഭേദമൊന്നായി ഞാനറിഞ്ഞു.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ Thomas Pynadath എന്ന് പറയുന്ന ഒരു മ്യൂസീഷ്യനെ കുറിച്ച് പറയാനായിട്ട് പറഞ്ഞു വരുമ്പോൾ ഒരുപാട് പറയാനുണ്ട് എനിക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിംഗർ എന്നുള്ള നിലയ്ക്ക് തോമസ് ഒരു വളരെ പെർഫെക്റ്റായിട്ട് തോട്ടുള്ള ഒരു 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 പാട്ടുകാരനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാട്ട് പറഞ്ഞു തരുമ്പോഴാണെങ്കിലും ആ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പാടുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്. തോമസ് പ്രോഗ്രാം ചെയ്യുമ്പോൾ പാടാൻ ഭയങ്കര സുഖമാണ്.
വിരിഞ്ഞെന്നും നിൽക്കുമീ ഹൃദയത്തിലെന്നും നിനക്കായി തീർത്തൊരു മുറിവുണ്ട്. വിരിഞ്ഞെന്നും നിൽക്കുമീ ഹൃദയത്തിലെന്നും നിനക്കായി തീർത്തൊരു മുറിവുണ്ട്. അനശ്വരമാം എൻ ജീവിതയാഗം നൽകാം നിനക്കായി നൽകാം. വചനമായി നിന്നിൽ അവതരിക്കാം. നിറഞ്ഞൊരാ കണ്ണിൽ തുളുമ്പും ഹൃദയത്തിൻ നിറഭേദമൊന്നായി ഞാനറിഞ്ഞു.
പമപഗ ഗമപനി പമ ഗമപനി സ നിസ ഗ സ നിസ ഗമ പ മഗ സ നി മപനി നി പനി പ സ നി സ ഗ സ നി സ ഗ മ പ മ ഗ സ നി.
ഞാനും തോമസും ഷെർദിൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ മറ്റൊരു സുഹൃത്ത്, ഞങ്ങൾ മൂന്ന് പേരായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ ഫ്രണ്ട്സായിട്ട് ഒരുമിച്ചുണ്ടായിരിക്കുകയും എൻ്റെ സംഗീത യാത്രയിൽ എൻ്റെ ആദ്യകാലങ്ങളിലൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ഗാങ്ങായിരുന്നു. തോമസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹീസ് എ ബ്രില്യൻ മ്യൂസിഷ്യൻ. പാട്ട് പാടും, കീബോർഡ് വായിക്കും. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ മ്യൂസിക്കൊന്നും അങ്ങനെ വ്യക്തമായിട്ട് പഠിക്കാനൊന്നും സാധിച്ചിട്ടില്ലാത്തൊരു സാഹചര്യത്തിൽ പോലും കൂടെ നിന്ന് ഞങ്ങൾക്കറിയാവുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. സ്കൂളിലെ എല്ലാ കോമ്പറ്റീഷനും ഞങ്ങൾക്ക് പ്രൈസ് വിൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എൻ സി സിയിൽ പ്രീ ഡിഗ്രിക്ക് ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ ജോയിൻ ചെയ്തപ്പോഴും എൻ്റെ കൂടെ എൻ സി സിയിൽ പ്രോഗ്രാമുകൾക്കൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. തോമസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീട്ടിൽ സാഹചര്യങ്ങൾ ഇച്ചിരി സാമ്പത്തിക സാഹചര്യങ്ങളൊക്കെ ഇച്ചിരി മോശമായിരുന്നു. അതിൻ്റേതായ പരിമിതികളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും കിട്ടിയ ആ ചെറിയ ജ്ഞാനം ഉപയോഗിച്ച് കഴിവുകളെ വളർത്താനായിട്ട് ശ്രമിക്കുകയും തുടർന്ന് ഫ്യൂച്ചറിൽ ഗാനമേള പ്രോഗ്രാമിലൊക്കെ നല്ല കീബോർഡിസ്റ്റായിട്ട് ഉയർന്നു വരികയും ഇന്ന് നോക്കുകയാണെങ്കിൽ വളരെ പോപ്പുലറായിട്ടുള്ള കുറേ സോങ്സ് സ്വന്തമായിട്ട് കമ്പോസ് ചെയ്യുകയും ഒത്തിരി നല്ല പാട്ടുകൾക്ക് ഓർക്കസ്ട്രേഷൻ കൊടുക്കാനൊക്കെ ചെയ്യാൻ സാധിച്ചു തോമസിനെ. അത് തോമസിൻ്റെ ഒറ്റൊരു പ്രയത്നം കൊണ്ട് മാത്രമാണ് അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ളത്. പിന്നെ അതിലുപരി ദൈവത്തോടുള്ളൊരു സ്നേഹം ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് റീസെൻ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ രോഗങ്ങളുടെ അവസ്ഥകൾ കടന്നു വന്നപ്പോൾ, വളരെ കഷ്ടപ്പാടിൻ്റെ സമയങ്ങളിലൊക്കെ കടന്നു പോയപ്പോൾ ഒരിക്കലും ജീവിതത്തിൽ തളർന്നു പോകാതെ അതിനെയെല്ലാം ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിച്ച് ഈശോയുടെ കൂടെ ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമെടുക്കുക, അനേകർക്ക് ഒരു സാക്ഷ്യമായിട്ട് മാറുകയും ചെയ്തൊരു വ്യക്തിത്വമാണ് തോമസിൻ്റേത്.
ആദ്യ കുർബാന കൈക്കൊണ്ടതിന് ശേഷമാണ് ഈ ഇടവകയിലേക്ക് വന്നത്. അപ്പോൾ ഈ ഇടവകയിൽ വന്ന് ഒരു രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ഓൾട്ടർ ബോയ് അംഗമായി. ഓൾട്ടർ ബോയ്സിൽ വളരെ സജീവമായിട്ട് എനിക്ക് പ്രവർത്തിക്കാനായിട്ട് ആ സമയത്ത് എനിക്ക് നന്നായി ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അന്ന് തന്നെ എനിക്ക് ഈശോയോട് കൂടെ അൾത്താരയിൽ ചേർന്ന് നിന്ന് ഈശോയെ ശുശ്രൂഷിക്കാനായിട്ട് എനിക്ക് വലിയൊരു കൃപ ഈശോ അന്ന് എനിക്ക് തന്നിരുന്നു. ആ സമയത്തും എൻ്റെ മനസ്സിൽ എൻ്റെ ഉള്ളിലുള്ള സംഗീതം ഈശോ ഈശോ ആകുന്ന ആ സംഗീതം എൻ്റെ ഉള്ളിൽ ജ്വലിച്ചിരുന്നു. അന്ന് ഞാൻ ഓട്ടർ ബോയ്സിൽ കുർബാനയ്ക്ക് കൂടുന്ന സമയത്ത് ഗായക സംഘം പിറകുവശത്തായിരുന്നു. അന്ന് അവർ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ പാട്ടുകളൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ താല്പര്യത്തിൽ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുമായിരുന്നു അവരുടെ പാട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല ഞാനിങ്ങനെ പാട്ടുകാരനാകുമോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈശോയ്ക്ക് എന്നെ ഈശോയുടെ മഹത്വത്തിന് വേണ്ടി പാടും പാടുന്നതിന് വേണ്ടി എന്നെ ഉപയോഗിക്കും എന്നുള്ള തിരിച്ചറിവ് എനിക്ക് അന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ സ്കൂൾ പഠനകാലത്ത് ഇപ്പോഴത്തെ ഫേമസ് ആയിട്ടുള്ള, അതായത് മ്യൂസിക് സംഗീത രംഗത്ത് ഫേമസ് ആയിട്ടുള്ള അൽഫോൺസ്, പിന്നെ എൻ്റെ കസിൻ ബ്രദറായ എൻ്റെ മേമയുടെ മോനായ ഷെർദിൻ തോമസ്, അവരൊക്കെയായിട്ട് കൂട്ടുകൂ സ്കൂളിൽ ചെന്നപ്പോഴാണ് കൂട്ടുകൂടാനായിട്ടൊക്കെ അവസരം വന്നത്. അപ്പോൾ അവരുടെ ആ ഒരു സാന്നിധ്യം കൊണ്ട് എൻ്റെ എന്നിലുള്ള സംഗീതം, ഉറങ്ങിക്കിടക്കുന്ന സംഗീതത്തെ ഉണർത്തുവാനായിട്ട് എനിക്ക് സാധിക്കുകയും അത് പിന്നീട് ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങൾ മൂന്ന് പേര് എന്ന് അൽഫോൻസ്, ഷെർദിൻ, തോമസ് എന്ന് ഞങ്ങളുടെ ഒരു കൂട്ടുകെട്ടായി മാറി. പത്താം ക്ലാസ് വരെ തൃശ്ശൂർ തോപ്പ് സെൻറ്റ് തോമസ് സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. ഇൻസ്ട്രുമെൻറ്റ് വായിക്കാനായിട്ട് എൻ്റെ ഒരു ഗുരു അൽഫോൺസ് ആയിരുന്നു എന്നെ കോഴ്സ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിലൂടെ എനിക്ക് കീബോർഡായിട്ടുള്ള വലിയൊരു ബന്ധം എനിക്ക് കീബോർഡായിട്ട് സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതെനിക്ക് ഈ ദേവാലയ ശുശ്രൂഷയുടെ ദേവാലയ ശുശ്രൂഷയിൽ ഉപയോഗിക്കാനായിട്ട് എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടു. പിന്നീട് ഞാൻ ഇവിടെ ഈ ദേവാലയ പഴയ ദേവാലയത്തിലെ ഗായക സംഘത്തിൽ ആദ്യം ചേർന്നപ്പോൾ ഞാൻ ആദ്യം കീബോർഡൊന്നും അല്ലായിരുന്നു വായിച്ചിരുന്നത്, തബല, പെർക്കുഷൻ ഇൻസ്ട്രുമെൻസൊക്കെ ആയിരുന്നു ഞാൻ ആദ്യം വായിച്ചിരുന്നത്, ഡ്രംസൊക്കെ ആയിരുന്നു വായി വായിച്ചിരുന്നത്. പിന്നീട് ഞാനത് ഹാ ഒരു ഞാൻ എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ വെക്കേഷൻ സമയത്തൊക്കെ ജോലിക്ക് പോകുമായിരുന്നു. അങ്ങനെ കിട്ടിയ പൈസ കൊണ്ട് ഞാനൊരു ഹാർമോണിയം വാങ്ങിച്ചു. അപ്പോൾ ആ സമയത്തായിരുന്നു അൽഫോൻസ് എനിക്ക് കോഡ്സും സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്ന് അത് കുത്തിയിരുന്ന് കാ ബെൽ ഹാർമോണിയത്തിൻ്റെ ബെല്ലോസൊക്കെ കാലുകൊണ്ടൊക്കെ ആക്കി രണ്ട് കൈയൊക്കെ പ്രാക്ടീസ് ചെയ്തു. അന്നും ഈശോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അത് പഠി പഠിക്കാനായിട്ട്. പക്ഷെ ഞാൻ അറിഞ്ഞിരുന്നില്ല, ഈശോയ്ക്ക് എന്നെ പഠിപ്പിക്കുകയായിരുന്നു അത്. എനിക്ക് ഗുരുമുഖത്ത് പോയി പഠിക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിലെ പ്രാരാബ്ദങ്ങൾ അങ്ങനെ പലതും മറ്റു പലതുമൊക്കെ ആയിട്ടും.
തൃശൂർ നെല്ലിക്കുന്ന് ഇടവകാംഗമായ തോമസ് സഹപാഠിയും ഇന്നത്തെ പ്രശസ്ത സംഗീത സംവിധായകനുമായ അൽഫോൺസിൽ നിന്നും ലഭിച്ച പാഠങ്ങളുമായി കലാലയ ജീവിതത്തിന് ശേഷം ദക്ഷിണേന്ത്യയിലെ നിരവധി ഗാനമേള സംഘങ്ങളിൽ കീബോർഡ് ആർട്ടിസ്റ്റ്, മ്യൂസിക് കണ്ടക്ടർ എന്ന നിലകളിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഈശോയുടെ വിളി തിരിച്ചറിഞ്ഞ് വചനപ്രഘോഷണ രംഗത്ത് ഗാനശുശ്രൂഷകൾ ആരംഭിക്കുന്നത്.
അതിന് കാരണമായത് എനിക്ക് തൃശ്ശൂരുള്ള സിറ്റി ഇവാഞ്ചലൈസേഷൻ എന്നൊരു കൂട്ടായ്മയായിരുന്നു. തൃശ്ശൂർ അതിരൂപയോ രൂപതയോട് ചേർന്ന് നിൽക്കുന്ന സിറ്റി ഇവാഞ്ചലൈസേഷൻ എന്നുള്ള കൂട്ടായ്മയിലെ കുറച്ച് സഹോദരന്മാരെ പരിചയപ്പെടുവാനായിട്ട് എനിക്ക് സാധിച്ചു. അതുവഴി എനിക്ക് ആ കൂട്ടായ്മയിലൂടെ ദൈവത്തിൻ്റെ മഹത്വം എനിക്ക് കൂടുതൽ, അന്ന് ഞാൻ കീബോർഡ് വായിക്കും, പാ പാട്ട് പാടും. പക്ഷേ ഈ കൂട്ടായ്മയിൽ കയറിയതിന് ശേഷമാണ് കീബോർഡ് വായിച്ച് പാടുവാനായിട്ട് എനിക്ക് പറ്റും എന്നുള്ളൊരു തിരിച്ചറിവ് എൻ്റെ ഈശോ എനിക്ക് നൽകിയത്. അങ്ങനെ അതിലൂടെ ഞാനത് കൂടുതലും കീബോർഡ് വായിക്കുകയും പാട്ട് പാട്ട് പാടുകയും ഒക്കെ ചെയ്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. അതിലൂടെ എനിക്ക് പിന്നെ ഓരോ ധ്യാന കേന്ദ്ര കേന്ദ്രങ്ങളിലേക്ക് ഓരോ അച്ഛന്മാരെ പരിചയപ്പെടുകയും ബി എൽ എം ധ്യാന കേന്ദ്രത്തിലൊക്കെ ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് താമസിച്ച് ധ്യാനത്തിൽ പാടിയത് ഇരിങ്ങാലക്കുട ആളൂരുള്ള ബി എൽ എം ധ്യാന കേന്ദ്രത്തിലാണ് ഒരു അഞ്ചു ദിവസത്തെ ധ്യാനത്തിന് കീബോർഡ് വായിച്ച് പാടിയത്. അവർ അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് പിന്നെ അതിനെക്കുറിച്ച് കൂടുതലും മനസ്സിലാവുകയും ഈശോയോട് കൂടുതൽ അടുത്ത് ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഇങ്ങനെയുള്ള ധ്യാന പ്രോഗ്രാമുകളാണ്. അപ്പോൾ അതിന് പ്രാർത്ഥിക്കുവാനും കൂടുതൽ പ്രാർത്ഥിക്കുവാനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള ഒരു വലിയ കൃപ ഉണ്ടാകും എന്നുള്ളൊരു വലിയ ബോധ്യം എനിക്ക് കിട്ടിയത്. അന്ന് കൂടുതലായിട്ട് പരിശുദ്ധ അമ്മയുടെ അമ്മയോട് ചേർന്നാണ് പ്രാർത്ഥിച്ചിരുന്നത്. ജപമാല കൂടുതൽ ചൊല്ലി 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 പിന്നെ ഗായകരുടെ മധ്യസ്ഥയായ വിശുദ്ധ സിസിലിയായോടും എപ്പോഴും നിരന്തരം പ്രാർത്ഥിക്കും. അതിപ്പോഴും അതെ, വിശുദ്ധ സിസിലിയായോട് മാത്രമല്ല ഗായകരുടെ മധ്യസ്ഥനായ വിശുദ്ധ എഫ്രൈമിനോടും നിരന്തരം പ്രാർത്ഥിക്കും. ഓരോ വിശുദ്ധ ബലിക്ക് അണയുമ്പോഴും, ഇപ്പോൾ ഈ ദേവാലയത്തിൽ ഓരോ വിശുദ്ധ ബലിക്ക് അണയ അണയുമ്പോഴും പാടുവാനായിട്ട് കയറുന്നതിന് മുമ്പ് വിശുദ്ധ സിസിലിയോടും വിശുദ്ധ എഫ്രൈമിനോടും മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കയറുന്നത്. അതിൻ്റെ ഒരു ഒരു അഭിഷേകം കർത്താവ് എനിക്ക് തരാറുണ്ട്. വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, രണ്ട് രാജാക്കന്മാർ മൂന്ന് പതിനഞ്ച്, ഒരു ഗായകനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ഗായകൻ പാടിയപ്പോൾ എലീശായുടെ മേൽ ശക്തമായ കർത്താവിൻ്റെ അഭിഷേകം ആവർത്തിച്ചു എന്നാണ് ആ വചനത്തിൽ പറയുന്നത്. ആ വചനം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടായിരിക്കും പലപ്പോഴും കയറാറ്, പലപ്പോഴും അല്ല എപ്പോഴും കയറാറ് ഗാനശുശ്രൂഷയ്ക്കായാലും. അപ്പോൾ കർത്താവ് ശരിക്കും അതിൻ്റെ ആ വചനത്തിൻ്റെ പവർ എനിക്ക് തരുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കാറുണ്ട്. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ.
രോഗപീഠകളും ദാരിദ്ര്യവും ജീവിതത്തെ ഉലച്ചപ്പോഴും ഈശോയുടെ പീഡാനുഭവങ്ങളിലേക്ക് നോക്കി തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് മറ്റുള്ളവർക്ക് അത്ഭുതവും പ്രചോദനവുമായി മാറിയ തോമസ് പയ്യനാടത്തിൻ്റെ കുടുംബജീവിതത്തിലും പ്രാർത്ഥനയുടെ തീവ്രത അളവറ്റതായിരുന്നു.
ഞങ്ങളൊക്കെ പ്രാർത്ഥനയ്ക്കായിരിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ മടി പിടിച്ചിരിക്കും. അപ്പോൾ അപ്പച്ചൻ പറയും, നമുക്ക് ഇത്രമാത്രം കഴിവുകളൊക്കെ ഉണ്ടായിട്ട് നമ്മളിങ്ങനെ ഈശോയ്ക്ക് നന്ദി പറയാണ്ടൊക്കെ ഇരിക്കുമ്പോൾ എന്ത് വിഷമാവും ഈശോയ്ക്ക്. എത്ര കഴിവില്ലാത്തവർ നമ്മളായിട്ട് എത്ര ബെസ്റ്റായിട്ട് ചെയ്യണ കാണുമ്പോൾ നമ്മളൊക്കെ അവരെ നോക്കി പഠിക്കുകയാണ് വേണ്ടത്. പിന്നെ അപ്പച്ചന് നിർബന്ധമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടിയാലും അതിന് നമ്മൾ നന്ദി പറയണം ദൈവത്തിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ വല്ലയിടത്ത് വീട്ടിൽ നിന്ന് വല്ല പുറത്തേക്ക് എങ്ങാനും പോവുകയാണെങ്കിൽ ഈശോയോട് പറഞ്ഞിട്ട് വേണം പോകാൻ. തിരിച്ചു വന്നാലും ഒരു ആപത്തും കൂടാണ്ട് നമ്മളെ വീട്ടിൽ തിരിച്ചെത്തിയതിന് അപ്പച്ചൻ പറയും ഈശോയുടെ അടുത്ത് നന്ദി പറയും, നന്ദി പറയണം, അത് ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല എന്ന്.
എന്തിലായാലും നല്ല മാതൃകയായിരുന്നു അപ്പച്ചൻ. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് വേണം ഭക്ഷണം കഴിച്ച് തുടങ്ങാനും എന്ന് അപ്പച്ചൻ പറയാറുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം വേസ്റ്റാക്കണ സമയത്ത് അപ്പച്ചൻ എപ്പോഴും ഞങ്ങളുടെ അടുത്ത് പറയും, അങ്ങനെ വേസ്റ്റാക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും അങ്ങനെ വേസ്റ്റാക്കണമെന്ന് തോന്നുമ്പോൾ നമ്മൾ ഭക്ഷണം കിട്ടാത്തവരെ കുറിച്ച് ആലോചിക്കുക, അവരെ കുറിച്ച് ആലോചിച്ചാൽ മതി, അപ്പോൾ നമുക്കങ്ങനെ വേസ്റ്റാക്കാനൊന്നും തോന്നില്ല. അങ്ങനെയൊക്കെ അപ്പച്ചൻ എപ്പോഴും പറയാറുണ്ട് അപ്പച്ചൻ. പിന്നെ എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. ഞങ്ങളെല്ലാവരും ഭയങ്കര സ്നേഹിക്കാറുണ്ട് അപ്പച്ചൻ എന്തിനായാലും. പിന്നെ അപ്പച്ചൻ്റെ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പച്ചൻ. എല്ലാത്തിലും പ്രത്യേകിച്ച് അപ്പച്ചൻ്റെ പോലെ ഒരു കീബോർഡിസ്റ്റ് ആവാ കീബോർഡിസ്റ്റ് ആവണമെന്ന് തന്നെയായിരുന്നു എനിക്ക് ആഗ്രഹം.
തോമസേട്ടൻ ചെയ്യുന്ന എല്ലാ പാട്ടുകളും നന്നായി ആസ്വദിക്കാറുണ്ട്. കുർബാനയ്ക്കൊക്കെ പ്രത്യേകിച്ച് കുർബാനയ്ക്ക് പാട്ട് പാടുമ്പോൾ നല്ല ആത്മീയമായൊരു ചൈതന്യം തോന്നാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് തോമസേട്ടൻ ഇങ്ങനെ വയ്യായ്ക വന്നത്, രോഗം വന്നത്. ഒത്തിരി രോഗം ആദ്യം അറിഞ്ഞത് കൊണ്ട് ഒത്തിരി വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തോമസേട്ടൻ ആ രോഗം വളരെ ഈസിയായി കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് കൂടി കുറേ കൂടി പ്രചോദനം ചെയ്തുകൊണ്ട് ഞങ്ങളെ നല്ല ധൈര്യപ്പെടുത്തി, രോഗ രോഗത്തെക്കുറിച്ച് പേടിക്കേണ്ട, അതൊക്കെ മാറും, നമുക്ക് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും എന്ന് എനിക്കും മക്കൾക്കും നല്ല ധൈര്യം തന്നു.
പിതാവിൻ്റെ ഉറച്ച വിശ്വാസം നൽകിയ കരുത്തിൽ കുടുംബം ആനന്ദപൂർണമായാണ് തങ്ങളുടെ കുറവുകളെ ഉൾക്കൊണ്ടുകൊണ്ട് കുടുംബജീവിതം ആസ്വദിക്കുന്നത്. പരിമിതമാർന്ന സൗകര്യങ്ങളിലൂടെ സൃഷ്ടിച്ചെടുത്ത സ്വന്തം സംഗീതം ലഹരിയാകുമ്പോൾ ഓരോ സൃഷ്ടിയുടെയും മധുരം തോമസ് ഓർക്കുകയാണ്.
ദൈവത്തിൻ്റെ വലിയ കൃപ എന്ന് തന്നെ പറയാവുന്ന ഒരു സംഭവമാണ് എനിക്ക് ജനഹൃദയങ്ങളെല്ലാം ഏറ്റുപാടിയ. അതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ഡൈസനാണ്. നമ്മുടെ അട്ടപ്പാടിയിലെ സോജിയച്ചൻ്റെ ലിറിക്സും ബന്ധനമഴിയട്ടെ കെട്ടുകൾ പൊട്ടട്ടെ എന്നുള്ള ഗാനം, അത് ഈ റൂമിനകത്തിരുന്നാണ്, എൻ്റെ ഈ കമ്പ്യൂട്ടറിലാണ് അത് വർക്ക് ചെയ്തത്. അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. ദൈവത്തിൻ്റെ കൃപ ഒന്ന് മാത്രം. കണ്ടമാനം പ്രയർ ആ വർക്ക് ചെയ്യുമ്പോൾ, അതായത് വിടുതലിൻ ആത്മാവ് എന്നുള്ള ഒരു വർക്ക് ചെയ്യും, ആ സി ഡി വർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ശരിക്കും നല്ല പ്രയറിൻ്റെ ഒരു സപ്പോർട്ടിലാണ് ആ വർക്ക് ചെയ്തത്.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
പിന്നെ അതിനുശേഷം എനിക്കിഷ്ടപ്പെട്ട ഒരു മൂന്ന് വർഷം മുമ്പ് ചെയ്ത ഒരു ക്രിസ്മസ് പാട്ട്, ക്രിസ് ക്രിസ്മസ് പാട്ടാണ് എനിക്ക് ഏറ്റവും അധികം. പിന്നെ ഞാൻ അത് അത് ഞാൻ തന്നെ മ്യൂസിക്കും ഓർക്കസ്ട്രേഷൻ പ്രോഗ്രാമിങ്ങും ഒക്കെ ഞാൻ ചെയ്തതാണ്. ഞാൻ ചെയ്തത് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഒരു അഹങ്കാരത്തിന് പറയുന്നതല്ല കേട്ടോ. എന്നോട് ദൈവാത്മാവ് നൽകി പ്രേരിപ്പിച്ച് എനിക്ക് തന്നിട്ടുള്ള ആ മ്യൂസിക് ദൈവത്തിൻ്റെ കഴിവുകൊണ്ട് ഞാൻ ചെയ്ത ഒരു പാട്ട്. ദൂരെ ദൂരെ മുകിലിൻ മീതേ തെളിയും കനലായുദിച്ചൊരു താരം, ദൂരെ ദൂരെ മുകിലിൻ മീതേ തെളിയും കനലായുദിച്ചൊരു താരം.
ദൂരെ ദൂരെ മുകിലിൻ മീതേ തെളിയും കനലായുദിച്ചൊരു താരം.
ഞാൻ ചെയ്തിട്ടില്ല നല്ലൊരു പാട്ടാണ് തോന്നി. ഒരു കുർബാന സ്വീകരണത്തിൻ്റെ പാട്ടാണത്. മ്യൂസിക് ഞാൻ ചെയ്യാനായിട്ട് ഭാഗ്യം കിട്ടിയ ഓർക്കസ്ട്രേഷനും പ്രോഗ്രാമിങ്ങും ഒക്കെ അതൊരു പത്ത് പതിനൊന്ന് പതിനൊന്ന് വർഷം മുമ്പ് ചെയ്തൊരു പാട്ടാണ്. ഈശോ വരുന്നു, എന്നീശോ വരുന്നു, രാജാതിരാജനാ.
എന്നീശോ വരുന്നു, രാജാതിരാജനാ ക്രിസ്തു വരുന്നു.
ശ്രീ Thomas Pynadath ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ക്രിസ്തീയ സംഗീത ലോകത്തിന് തൻ്റേതായ തനതായ സംഭാവനകൾ നൽകിയ ഒരു മഹത് വ്യക്തിയാണ്. നിഷ്കപടനായ ഒരു സംഗീത സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ സ്വഭാവം പോലെ തന്നെ നിഷ്കളങ്കമാണ് അദ്ദേഹത്തിൻ്റെ സംഗീതവും. ഒന്ന് ഒന്നിനെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിലാണ് അദ്ദേഹം അദ്ദേഹം സംഗീതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ധാരാളം ഗാനങ്ങൾ പാടുവാനുള്ള ഭാഗ്യം എനിക്കും ലഭിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളായിരുന്നു ഈയിടെ ഈയിടെ കഴിഞ്ഞത്. ക്യാൻസർ എന്ന ഒരു വലിയ രോഗം അദ്ദേഹത്തെ ബാധിച്ചിരുന്നു, നമുക്കേവർക്കും അറിയാം. ഈശോ മരിച്ച് മൂന്നാം ദിവസം അജയ്യനായി ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞതുപോലെ തൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളെയും അദ്ദേഹം തരണം ചെയ്തുകൊണ്ട് വീണ്ടും സജീവമായി ഈ ഫീൽഡിലേക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ ദൈവം അദ്ദേഹത്തിന് ശക്തി നൽകി. നമുക്കറിയാം, കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയ സമയത്ത് പോലും അദ്ദേഹം ദൈവത്തിൽ ആശ്രയിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. പരിശുദ്ധ അമ്മ പറഞ്ഞു, മാലാഖ പ്രത്യക്ഷപ്പെട്ടപ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ പോലെ ശ്രീ Thomas Pynadath ഉം പറഞ്ഞിട്ടുണ്ട്, പിതാവായ ദൈവമേ, ഇതാ കർത്താവിൻ്റെ ദാസൻ, നിൻ്റെ ഇഷ്ടം എന്നിൽ ഭവിക്കട്ടെ. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് വീണ്ടും സജീവമായിട്ട് ഈ ഫീൽഡിലേക്ക് കടന്നു വരുവാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം നമുക്കേവർക്കും അറിയാം. അദ്ദേഹത്തിന് ദൈവത്തിലേക്ക് തന്നെ തന്നെ വിട്ടുകൊടുക്കുവാൻ ഉണ്ടായ സാഹചര്യവും അദ്ദേഹത്തിന് വിട്ടുകൊടുക്കാനുണ്ടായ മനസ്സും ഏറെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു ഗാനം ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ആലപിക്കുകയാണ്.
പിതാവേ, പാപിയാം മകനിതാ പിന്തിരിഞ്ഞിടുന്നു പാപബോധത്താൽ. സ്വീകരിക്കേണമേ ദാസരിൽ ദാസനായി, സ്വീകരിക്കേണമേ സ്നേഹതാതാ. പിതാവേ, പാപിയാം മകനിതാ പിന്തിരിഞ്ഞിടുന്നു പാപബോധത്താൽ.
Thomas Pynadath എന്ന് പറയുന്ന ഒരു സഹോദരൻ ഈ ഇടവകയിലുണ്ട്. ഗാനങ്ങളിലൂടെ സ്തുതിപ്പുകളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വ്യക്തി. അദ്ദേഹം തൻ്റെ ജീവിതകാലം മുഴുവൻ അതിനുവേണ്ടി മാറ്റിവെക്കി മാറ്റിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് വളരെ പ്രത്യേകമായിട്ട് അദ്ദേഹം ഗാനശുശ്രൂഷ നടത്തുന്നത് ധ്യാന കേന്ദ്രങ്ങളിലും പള്ളികളും ഒക്കെ അനുബന്ധമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളൊക്കെ ഇമ്പമുള്ളതും മാധുര്യമുള്ളതുമാണ്. അദ്ദേഹം അത് ഒരു തപസ്യയായിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്. ഒരു പ്രാവശ്യം പാടുന്നവൻ രണ്ട് പ്രാവശ്യം ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് പറയുന്ന ആ ആഹ്വാനം അനുസരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ദൈവത്തെ സ്തുതിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമാണ്. വളരെ പ്രത്യേകിച്ച് പള്ളികളിൽ കുർബാനയ്ക്കിടയിൽ പാടുന്ന ഗാനങ്ങൾ, അദ്ദേഹം പുറത്തിറക്കിയിട്ടുള്ള ആൽബങ്ങൾ, അതെല്ലാം വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ക്യാൻസർ രോഗത്താൽ അദ്ദേഹം വളരെയധികം വിഷമിക്കുകയായിരുന്നു. അതും അദ്ദേഹത്തിൻ്റെ നാവിലാണ് ക്യാൻസർ രോഗം ഉണ്ടായത്. നാവിൽ ക്യാൻസർ രോഗം വന്നതോടുകൂടി പാടാനും ഈശോയെ സ്തുതിക്കുവാനും ഇനി സാധിക്കുകയില്ലല്ലോ എന്ന് പോലെ എന്ന് പോലും അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി. പക്ഷേ അദ്ദേഹം ട്രീറ്റ്മെൻറ്റിന് തയ്യാറാവുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ നാവിൽ ഒരു ചെറിയ ഓപ്പറേഷൻ നടത്തി, റേഡിയേഷൻ നടത്തി. ഇപ്പോൾ അദ്ദേഹം പരിപൂർണ്ണ സൗഖ്യമുള്ളവനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പള്ളിയിൽ ഗാനങ്ങൾ ഇപ്പോഴും ആലപിക്കുന്നു. അതുതന്നെ ദൈവത്തിന് വലിയ അനുഗ്രഹമായിട്ടും ആണ് അദ്ദേഹം കരുതുന്നത്.
കനലിൽ വെന്ത് പഴുത്ത് തിളക്കമാർന്ന സ്വർണമായി മാറുന്ന പോലെ സഹനങ്ങളിലൂടെ കടന്നുപോകുന്ന ജീവിതം ദൈവം പൊന്നാക്കുമെന്ന Thomas Pynadath കലാകാരൻ്റെ വിശ്വാസം മരണത്തെ ജയിച്ച ഉത്ഥിതനായ ക്രിസ്തുവിൽ കേന്ദ്രീകൃതമാണ്.
ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ഒരു രോഗാവസ്ഥ വന്നതിൽ ഞാൻ ഈ ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം വചനം പറഞ്ഞിട്ടുണ്ടല്ലോ, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി. ആ ഒരു തിരിച്ചറിവാണ് ഇപ്പോൾ എനിക്ക് ഈ രോഗാവസ്ഥ എനിക്ക് എനിക്ക് അനുഭവിക്കുക അറിയാൻ സാധിക്കുക. അതിനുശേഷവും എനിക്ക് സൗഭാഗ്യങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൽ. എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതി മതി വരില്ല. സുഹൃത്തുക്കളുടെ സ്നേഹം, അതുപോലെ തന്നെ മറ്റു പല വ്യക്തികളുടെയും പല സ്നേഹം എനിക്ക് അനുഭവിച്ചറിയാനായിട്ട് ഇത് ഈ ഇങ്ങനൊരു രോഗാവസ്ഥ എനിക്ക് ഉപകാരമായി. ഈ ഇങ്ങനൊരു ഈ എനിക്ക് നൽകിയിരിക്കുന്ന എല്ലാം ഈ ഇങ്ങനെ ഇപ്പം ഇരിക്കുന്ന ഈ സ്ഥലം പോലും എനിക്ക് ഈ രോഗാവസ്ഥ തുടങ്ങിയ സമയത്താണ് ഇത് ഈ സ്റ്റുഡിയോ ക്രമീകരിക്കുവാനും ഒക്കെ എനിക്ക് സാധിച്ചെങ്കിലും എല്ലാം ക്രമീകരിക്കപ്പെട്ട് തരുവാനായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തും ഒക്കെ ഒക്കെ സുഹൃത്തുക്കൾ വഴിയൊക്കെയായി എനിക്ക് സാധിച്ചു. എല്ലാറ്റിനും ഞാൻ ഈശോയോടും പിന്നെ എന്നെ സഹായിച്ച എല്ലാ വ്യക്തികളോടും, അതിലുപരി എൻ്റെ കൂടെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന, എന്നെ എപ്പോഴും ആശ്വസിപ്പിച്ചിരുന്ന എൻ്റെ ജീവിത പങ്കാളി, അവളുടെ സ്നേഹമൊക്കെ കൂടുതൽ കൂടുതൽ ആഴത്തിൽ അനുഭവിച്ചറിയുവാനുമൊക്കെ എനിക്ക് സാധിച്ചു. പിന്നെ അതിലുപരി സർവോപരിയായ ഈശോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള വലിയ തിരിച്ചറിവ് എനിക്ക് ലഭിച്ചു. ഈശോയ്ക്ക് നന്ദി.
ഇന്ന് Thomas Pynadath ജീവിതം നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്. ലഭിച്ച സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സ്വന്തം സഹനങ്ങളെ ക്രൂശിലർപ്പിക്കുമ്പോൾ ജീവിതം ധന്യമാകും.
ഒത്തിരി ഒത്തിരി നന്മകൾ നൽകി ഈശോയെ നീ എന്നെ സ്നേഹിച്ചല്ലോ. ഒത്തിരി ഒത്തിരി കഷ്ടങ്ങൾ നൽകി ഈശോയെ നീ എന്നെ വളർത്തിയല്ലോ. ഒത്തിരി ഒത്തിരി നന്മകൾ നൽകി ഈശോയെ നീ എന്നെ സ്നേഹിച്ചല്ലോ. ഒത്തിരി ഒത്തിരി കഷ്ടങ്ങൾ നൽകി ഈശോയെ നീ എന്നെ വളർത്തിയല്ലോ. ഈശോയെ നീ എന്നെ വളർത്തിയല്ലോ.